നമസ്കാരം. ആ കോൺഗ്രസ്സുകാരെല്ലാം ഒന്ന് ഇങ്ങോട്ട് വന്നേ. ആ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഇടപാട് മുഴുവൻ തീർക്കാൻ പോവാണ്. ഇനി വിഴിഞ്ഞം ഞങ്ങളുടേതാണ് ഞങ്ങളുടേതാണെന്ന് പറഞ്ഞുകൊണ്ട് വരരുത്. എന്ത് പറഞ്ഞാലും ഏത് പറഞ്ഞാലും അയ്യോ ഞങ്ങളുടെ പുണ്യാള മുഖ്യമന്ത്രിയാണ് അവിടെ കല്ലിട്ടത്രേ, ഞങ്ങളുടെ പുണ്യാള മുഖ്യമന്ത്രിയുടെ കല്ലാണത്രേ വിഴിഞ്ഞം. ദേ ആ കല്ലാണ്. കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും വിഴിഞ്ഞത്ത് കുഴിച്ചിട്ട് ആ കല്ലിഞ്ച് പുഴുതെടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, പുണ്യാളം കുഴിച്ചിട്ട ഈ കല്ലിനെ ആ അഡ്രസ്സിലോട്ട് അങ്ങോട്ട് കൊറിയർ ചെയ്ത് തരാം. വീട്ടിലെങ്ങാനും തിരികെ എത്തിച്ച് വെക്കി. ഈ ഒരു കല്ല്, ഇത്രയും കല്ല് അവിടെ തുറമുഖം ഉണ്ടാക്കാൻ വേണ്ടി പല സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഇതിന് പകരം ഒരു കല്ലിടാനുള്ള ശേഷി ഈ സർക്കാരിനുണ്ട്. അതുകൊണ്ട് ഈ ഒരു കല്ലിന്റെ കാര്യവും പറഞ്ഞുകൊണ്ട് മേല ഒരൊറ്റ കോൺഗ്രസ്സുകാരാ വിഴിഞ്ഞത്തിന്റെ വഴിയെ നടക്കരുത്. എവിടെ പോയാലും ഞങ്ങളുടെ പുണ്യാളച്ചൻ കല്ലിട്ടേ കല്ലിട്ടേ കല്ലിട്ടേ. ഈ കേരളം മൊത്തം സഞ്ചരിച്ച് ഇതുപോലുള്ള കല്ല് കുഴിച്ചെടുക്കാൻ നിന്ന ലൈഫ് മിഷൻ പദ്ധതിയിൽ കാത്തിരിക്കുന്നവർക്ക് മുഴുവൻ വീട് വെച്ച് നൽകാനുള്ള ഒരു നൂറ് ലോഡ് കല്ല് പലയിടത്തുനിന്നായിട്ട് കുഴിച്ചെടുക്കാം. എല്ലാം കാടും പിടിച്ച് കിടക്കുകയാണ്. എന്ത് പറഞ്ഞാലും പുണ്യാളച്ചൻ കല്ലിട്ട് പുണ്യാളച്ചൻ കല്ലിട്ട്, കല്ലിടലല്ലാതെ ഒരു ചുക്കും നടന്നിട്ടില്ല. പോണ വഴിയിലെല്ലാം ഓരോ ലോഡ് കല്ലുമായിട്ടാണ് പോണത്. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിന്റെ പുറകിൽ ഒരു ടിപ്പർ കല്ലുമായിട്ടാണ് എല്ലായിടത്തും പോകുന്നത്. പോണ വഴിയിലെല്ലാം എവിടെയെങ്കിലും ഒഴിഞ്ഞു കിടക്കണം, ഇവിടെ നിർത്ത് നിർത്ത് ഒരു കല്ല് ഇവിടെ കിട്ടേക്കാം, ഇതിലെന്തെങ്കിലും ഒരു പദ്ധതി എന്റെ പേരടിച്ചങ്ങ് വെച്ചേരെ. ഇതായിരുന്നു കഴിഞ്ഞ കാലത്തെ അല്ലെങ്കിൽ പഴയ കാലത്തെ വികസനം. ഇത് പത്ത് പൈസയുടെ ചെലവില്ലല്ലോ. ഒരാളെ നിർത്തി ഒരു ചെറിയ കുഴി കുഴിക്കുക, അതിന് കോൺഗ്രസ് അടിമകളെ അവിടെ നിർത്തും, ഒരു കുഴിയെടുക്കും, ഇതിനകത്തോട്ട് ഇടും, ഒരു ഫോട്ടോ എടുക്കും, ഇതാ ഞങ്ങളുടെ ചാണ്ടി സാർ അടുത്ത കല്ലിട്ടു അടുത്ത കല്ലിട്ടു. ഇങ്ങനെ കുറെ കല്ല് കേരളത്തിൽ ഇട്ടു എന്നല്ലാതെ ഏതെങ്കിലും ഒരു പദ്ധതിക്ക് പത്ത് പൈസ ഞങ്ങളുടെ പോക്കറ്റിൽ നിന്നോ അല്ലെങ്കിൽ അതെങ്ങനെ കണ്ടെത്തുമെന്നോ ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ അങ്ങനെ ഒരു കല്ലിട്ടങ്ങ് പോയതിനു ശേഷം പത്ത് വർഷങ്ങൾക്ക് ശേഷം ചുള എണ്ണിക്കൊടുത്താണ്, അതായത് ആറായിരം കോടി രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് കണ്ടെത്തിയാണ് ഇതുപോലെ കല്ലിടാതെ ഒറിജിനൽ വലിയ ഭീമാകാരമായ കല്ലുകൾ ഈ തുറമുഖ നിർമ്മാണത്തിന് ഇവിടെ കല്ലിന് ഷോർട്ടേജ് വന്നപ്പോ പല സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിച്ച്, അതും കപ്പൽ മാർഗമൊക്കെ എത്തിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഒരു വിഴിഞ്ഞം പദ്ധതി സ്റ്റാർട്ട് ചെയ്തപ്പോ ഇത് ഞങ്ങളുടെ കല്ലാണത്രേ, ഈ കല്ലുള്ളത് കൊണ്ട് ഞങ്ങളുടെ വിഴിഞ്ഞം പദ്ധതിയാണത്രേ. നാണോ ഉളുപ്പും ഉണ്ടോ എന്നൊന്നും ചോദിക്കില്ല, ഇല്ലാന്ന് നല്ലോണം അറിയാം. എവിടെ പോയി വേണമെങ്കിലും ഞങ്ങൾ ഈ കല്ലിന്റെ പേരിൽ വെള്ളിമൂങ്ങകളാകും. വെള്ളിമൂങ്ങ സ്റ്റൈൽ സിനിമ അറിയാലോ, അവിടെ പോയിട്ട് ഇത് ഞങ്ങളെ കല്ലിവിടെ ഉണ്ട് കേട്ടോ, ഈ കല്ലുള്ളത് കൊണ്ട് ഞങ്ങളാണ് ഇതെല്ലാം നടത്തിയിരിക്കുന്നത്, ഞങ്ങളുടെ ചാണ്ടി സാർ ഇങ്ങനെ ഒരു കല്ലിവിടെ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഈ കല്ലുള്ളത് കൊണ്ട് ഞങ്ങളാണ് ഈ പദ്ധതി തുടങ്ങിയതെന്ന് എല്ലായിടത്തും കുറച്ച് മാപ്രകളെ വളച്ചു നിർത്തിയിട്ട് ഇത് ഞങ്ങളുടെ പദ്ധതിയാണെന്ന് പറയുന്നിടത്ത് ഈ കല്ല് ഇനി വിഴിഞ്ഞത്തില്ല, അത് അവിടെ നിന്ന് പിഴുതു മാറ്റിയതിനു ശേഷം ഇതിനേക്കാൾ നല്ല അന്തസ്സുള്ള കല്ല് കൂടി അവിടെ കൊണ്ടുവന്ന് ഇതിന് പകരം ഇട്ടിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടി കടലിനടിയിൽ കൊണ്ടുവന്ന് അങ്ങ് കളഞ്ഞിട്ട് പോയാലേ ഒരിക്കലും കിട്ടില്ലെന്നാണ് വിചാരിച്ചത്. പിന്നെ അവിടെയുള്ള വിദഗ്ധരെയൊക്കെ ഉപയോഗപ്പെടുത്തി ഈ കല്ല് അവിടെ നിന്ന് തിരിച്ചെടുക്കുമ്പോൾ ചാണ്ടി സാർ ഇട്ട കല്ലെന്ന് ഇത് തന്നെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ അങ്ങ് എടുക്കാൻ എളുപ്പമായിരുന്നു. ആ കല്ലിന്റെ പേരും പറഞ്ഞുകൊണ്ട് വിഴിഞ്ഞ ഉദ്ഘാടന സമയത്ത് അതുവഴി വന്നൊന്നും കറങ്ങി നടക്കേണ്ട കാര്യമില്ല. ആ പദ്ധതി കഴിഞ്ഞ പത്ത് വർഷം ഇച്ഛാശക്തി കൊണ്ട് ഈ നാട്ടിൽ ഉണ്ടായ പല പല ദുരന്തത്തെ, അത് പ്രകൃതിക്ഷോഭങ്ങളായിക്കോട്ടെ, ഓഖി ആയിക്കോട്ടെ, കൊറോണ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏറ്റവും ഒടുവിൽ നമ്മുടെ വയനാട് ദുരന്തം ഉൾപ്പെടെയുള്ള ഈ സംസ്ഥാനത്തിന്റെ ബജറ്റ് മുഴുവൻ താളം തെറ്റിച്ചെങ്കിലും അതിനെയെല്ലാം മറികടന്ന് ഇച്ഛാശക്തി കൊണ്ട്, കഴിവുകൊണ്ട്, ദീർഘവീക്ഷണം കൊണ്ട് നടപ്പാക്കിയ പദ്ധതിയാണ്. അതിന് ഈ ഒരു കല്ലിന്റെ പേരും പറഞ്ഞ് വഴിമുടക്കാനോ അതിന്റെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനോ ആരും വരണ്ട. ഒരു കല്ല് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങ് തന്നു വിട്ടേക്കാം. കല്ലിന്റെ പേരും പറഞ്ഞുകൊണ്ട് മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് വന്നു കഴിഞ്ഞാൽ അതൊന്നും അവിടെ വിലപ്പോവില്ലെന്ന് മാത്രമേ കോൺഗ്രസ്സുകാരോടും യു ഡി എഫുകാരോടും പറയാനുള്ളൂ.